നമസ്കാരം. സ്വർണം കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി അതിന്റെ അതിനാടകീയമായ പ്രകടനം തുടരുകയാണ്. കഴിഞ്ഞ ആഴ്ച അനുദിനം റെക്കോർഡിലേക്കാണ് സ്വർണം കുതിച്ചുകൊണ്ടിരുന്നത്. എങ്കിൽ കുറച്ച് ദിവസമായി കുത്തനെ ഇടിയുകയാണ് സ്വർണ്ണവില. ഒരു വേള, അതായത് ഒരു പവൻ സ്വർണത്തിന് 1.31 ലക്ഷം രൂപയായിരുന്നു കേരളത്തിലെ വില. എന്നാൽ ഇന്ന് രണ്ട് തവണയായി 10,000 രൂപയ്ക്ക് അടുത്ത് വില കുറഞ്ഞതോടെ വില 1.7 ലക്ഷത്തിലേക്ക് താഴ്ന്നു. ജനുവരി 29-നായിരുന്നു സ്വർണം 1.31 ലക്ഷം എന്ന സർവകാല റെക്കോർഡിലേക്ക് എത്തിയത്. എന്നാൽ അതിനുശേഷം വെറും 4 ദിവസം കൊണ്ട് സ്വർണ്ണവിലയിൽ പവന് 24,000 രൂപയുടെ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഏകദേശം 1.25 ലക്ഷം രൂപയുടെ വർധനവ്. ജനുവരി 5-നാണ് സ്വർണം പവന് 1 ലക്ഷം രൂപ എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ടത്. നിലവിലെ സാഹചര്യത്തിൽ നാളെ തന്നെ സ്വർണ്ണവില 1 ലക്ഷത്തിന് താഴേക്ക് പോകും. ജനുവരി 21-ന് ശേഷം ആദ്യമായാണ് പവൻ വില 1.10 ലക്ഷം രൂപയ്ക്ക് താഴെ എത്തുന്നത്. ആഗോള വിപണിയിലെ വില നിലവാരം തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഇന്ന് ആഗോള വിപണിയിൽ ഔൺസിന് $4,640 സ്വർണത്തിന്റെ വില. സ്വർണത്തിന് രാജ്യാന്തര വില ഓരോ ഡോളർ താഴുമ്പോഴും കേരളത്തിൽ ഗ്രാമിന് 2.5 രൂപയുടെ കുറവാണ് ഉണ്ടാകുന്നത്. സ്വർണത്തിന് വില തിരിച്ചു കയറാൻ സാഹചര്യമൊരുക്കുന്ന കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങൽ, ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ എന്നിവ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ പുതിയ ചെയർമാനായി കെവിൻ വാർഷിനെ ട്രംപ്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ഡോളർ ശക്തിപ്പെടുകയും അനിശ്ചിതത്വം നീങ്ങുകയും ചെയ്തു. ഇതാണ് സ്വർണത്തെ പിന്നോട്ടേക്ക് വലിച്ചത്. അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുന്നതിന് പകരം പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ ഊന്നൽ നൽകുന്നയാളാണ് വാഷ് എന്നതാണ് സാമ്പത്തിക മേഖലയ്ക്ക് കരുത്തായത്. ഇതോടെ അനിശ്ചിതത്വത്തിന്റെ കാലം നീങ്ങുകയും ചെയ്തു. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളിൽ ആശാവഹമായ കുറവ് ഉണ്ടാവുകയും സമവായം രൂപപ്പെടുകയും ചെയ്താൽ സ്വർണ്ണവില ഇതിലും കുറയാനാണ് സാധ്യത എന്നാണ് വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ ആഗോളതലത്തിൽ സ്വർണ്ണവില $4,000 നിന്നും ഇടിയാനും ആഭ്യന്തര വിപണിയിൽ 75,000 മുതൽ 80,000 എന്നതിലേക്ക് പവൻ വില എത്താനും സാധ്യതയുണ്ട്. എന്നാൽ ഇത് വിദൂര സാധ്യത മാത്രമാണെന്നും അധികം വൈകാതെ സ്വർണം തിരികെ കയറുമെന്നാണ് മറ്റൊരു കൂട്ടരുടെ വാദം.